Hello, welcome back. Sheri Jamshi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചിക്കൻ നഗ്ഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് കണ്ടിട്ടെന്നല്ലോ. അപ്പോൾ ഇത് ഞാനിതാ ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ട്, അതായത് ബ്രസ്റ്റ് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലില്ലാത്ത പീസ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുറച്ച് സോയ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം മതിയേ. എന്നിട്ട് അതിലോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇതുപോലെയാണ് ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെ ഇട്ടോ നമുക്ക് കൈയേറ്റ് നന്നായിട്ട് കുഴക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയതിന് ശേഷം നമുക്കതിൻ്റെ ഒരു ഒരു കള്ളി രൂപത്തിലാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഏകദേശം ഇതുപോലെ ഇത്ര കട്ടിയായാലും മതി, ഓവർ കട്ടിയാവണ്ട. ഇതുപോലെ ഇതാ ഇത്ര പോന്ന വലുപ്പത്തിലും എടുക്കുക. എന്നിട്ട് ഞാനിതാ ഇവിടെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിലൊന്ന് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് എടുക്കുക. എന്നിട്ട് അതിൽ മുക്കിയതിന് ശേഷം നമുക്കിതാ നമ്മുടെ നേരത്തെ ബ്രെഡിൻ്റെ ആ നാല് സൈഡ് കട്ട് ചെയ്തെടുത്തിരുന്നില്ല, അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇതാ എല്ലാതൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതാ എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ബ്രെഡിൻ്റെ പൊടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പെട്ടെന്ന് പെട്ടെന്നൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവം കൂടിയാണ്. ഈ സംഭവങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഗസ്റ്റ് വന്നാലും നമ്മൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് ഒരുപാട് സാധനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ബ്രെഡ്, ചിക്കന്, അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റിൻ്റെ ആവശ്യമുള്ളൂ. അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ സോയാ സോസിൻ്റെ ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ചിക്കനിക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ബ്രെഡിൻ്റെ ഓൾറെഡി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ thank you for watching.